നോക്കൂ, സമീപകാലത്ത് അല്ലെങ്കിൽ ചരിത്രത്തിൽ അങ്ങനെ നിങ്ങൾ കേരളത്തിൽ അഭിമുഖീകരിക്കാത്ത ഒരു സീരിയസ് ആയിട്ടുള്ള പ്രതിസന്ധിയാണ് ബി ജെ പിയുടെ ഉയർന്നു വരവ്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാമെന്ന് ബി ജെ പി പ്രായോഗിക സ്വഭാവത്തിൽ തന്നെ കണക്ക് കൂട്ടുന്നത് കാണുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തൃശ്ശൂരിൻ്റെ കാര്യം മാറ്റി നിർത്തിയാൽ പോലും ബി ജെ പി ജയിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ള സ്ഥലങ്ങളിൽ പോലും ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു. ഈ സർക്കാരിനോടും ഈ അല്ലെങ്കിൽ സി പി ഐ എമ്മിനോടുമുള്ള വിപ്രതിപത്തി, ദേഷ്യം, രോഷം തുടങ്ങിയ സംഗതികൾ ആളുകൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? ബി ജെ പിക്ക് വോട്ട് ചെയ്തുകൊണ്ട് പ്രയോജനപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട് സ്വാഭാവികമായും അതിൻ്റെ ഒരു ബദൽ ശക്തിയായ Congress ഇന് അത് കിട്ടുന്നില്ല, Congress ആളുകളുടെ ഒരു ബദൽ ഓപ്ഷൻ ആവുന്നില്ല എന്ന പ്രശ്നത്തെ നിങ്ങൾ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള പ്രശ്നമായിട്ട് കാണുന്നുണ്ടോ? അതോ നിങ്ങളതിനെ വേണ്ട നിലയ്ക്ക് ഗൗനിക്കുന്നില്ലേ? ഇതൊക്കെ ഒരു താൽക്കാലിക പ്രവണതയാണ്, പൊയ്ക്കൊള്ളൂ എന്നാണോ കാണുന്നത്?
അല്ല, തീർച്ചയായിട്ടും Congress അതിനകത്ത് ഒരു ഗുണഭോക്താവ് ആകുന്നില്ല എന്നുള്ള നിങ്ങളുടെ പൂർണ്ണമായ വിലയിരുത്തൽ അതൊരിക്കലും ശരിയല്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്കതിനകത്ത് ശരികേടുകൾ കാണാം. എന്നാൽ ബി
അല്ല, ഞാൻ പറഞ്ഞ Congress ഇപ്പോൾ Congress ഇന്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവർ തന്നെയാണ് ഇവിടുത്തെ വിജയിച്ച പാർട്ടി, തർക്കമില്ല. പക്ഷേ അവരുടെ മാത്രമേ ബി ജെ പി ജയിച്ചുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞത് ആലത്തൂരിലെ കാര്യം എടുക്കാം, ആലപ്പുഴയിലെ കാര്യം എടുക്കാം, ആറ്റിങ്ങലിലെ കാര്യം എടുക്കാം. ബി ജെ പി ജയിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് പോലും പരമാവധി വോട്ട് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വോട്ട് ചെയ്യാൻ ആളുകൾക്ക് മടിയില്ല. സാധാരണ നിലയ്ക്ക് സി പി എമ്മിനോടുള്ള വിപ്രതിപത്തി കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വോട്ട് ജയസാധ്യതയുള്ള ഇവിടുത്തെ ഏറ്റവും വലിയ ശാക്തിക ബദൽചേരിയായ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അതല്ലാതെയും മനുഷ്യർ തിങ്കി തുടങ്ങിയിരിക്കുന്നുള്ളത് നിങ്ങളുടെ പരാജയമാണെന്ന് എൻ്റെ ചോദ്യം.
അല്ല തീർച്ചയായിട്ടും C P M വിരുദ്ധത അല്ലെങ്കിൽ ഒരു ഭരണവിരുദ്ധത, ആൻറ്റി ഇൻകംബൻസി വോട്ടുകളിൽ ഒരു ചെറിയ ശതമാനം ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു, വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന പ്രചരണം, അതുപോലെ തന്നെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ പ്രചരണം, അതൊക്കെ ഒരു ഉപരി മധ്യവർഗത്തിലെ ഒരു വിഭാഗത്തെയൊക്കെ ആകർഷിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഭരണവിരുദ്ധ വികാരം തീർച്ചയായിട്ടും അത്തരത്തിലൊരു വികസനോന്മുഖ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ചില കൺകെട്ട് വിദ്യകളൊക്കെ ബി ജെ പി കാണിച്ചപ്പോൾ ഒരു പരിധിവരെയുള്ള ചില വോട്ടുകളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ മുന്നേറ്റങ്ങൾ ചില നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത്തരമൊരു സാഹചര്യത്തിന് സമ്പൂർണ്ണമായ മാറ്റമാണ് സംഭവിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സ്റ്റേച്ചർ തന്നെ മാറുകയാണ്. അത്തരമൊരു ഗോതയിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് വളരെ പരിമിതമായ സാധ്യതകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബോധ്യമാകും. എന്നാൽ പോലും ബി ജെ പി ഇവിടെ സാധ്യതകൾ പരീക്ഷിക്കുന്നൊരു പാർട്ടിയായി മാറുന്നൊരു സാഹചര്യത്തെയും വളരെ കൃത്യമായിട്ട് Congress പാർട്ടി അഭിസംബോധന ചെയ്യുന്നുണ്ട്. വർഗീയതയുടെ ആ ഒരു രാഷ്ട്രീയം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട്. ആ വ്യാപനത്തിൻ്റെ ചില പിന്നെ പ്രത്യാഘാതങ്ങളൊക്കെ കേരളീയ പൊതുസമൂഹ പരിസരത്തും ഉണ്ടായി വരുന്നുണ്ട്. അവരെ അവർക്ക് ഇതുവരെ കടന്നു കയറാൻ പറ്റാത്ത ചില മേഖലകളിലേക്കൊക്കെ കടന്നു കയറുന്നു, ഭാഗ്യാന്വേഷണം നടത്തുന്നു, അതിന് സാമഭേദ ദാന ദണ്ഡങ്ങൾ പ്രയോഗിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിലുണ്ടാകുന്ന ആനുപാതികമായി തുലവും കുറവായ ചില മുന്നേറ്റങ്ങൾ ബി ജെ പിക്കുണ്ട്.
അല്ല, ഇതിപ്പോൾ താങ്കൾ തുലവും കുറവായ ആനുപാതികമായ സ്വാഭാവികമായ എന്നൊക്കെ പറയുമ്പോൾ കെ മുരളീധരനെ പോലെ മുതിർന്ന നേതാവ് തൃശ്ശൂരിലുണ്ടായിട്ടുള്ള പരാജയം ബി ജെ പി ഒരു സിനിമാക്കാരനെ വെച്ചുണ്ടാക്കിയ ഒരു വിജയമല്ല.
പക്ഷേ
ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ആളുകൾക്ക് മടിയില്ലാത്ത കാലം ഇതാ സംജാതമായിരിക്കുന്നു എന്ന് പാർട്ടിയെ പബ്ലിക്കായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതോ ഒരു സിനിമാക്കാരന് കിട്ടിയ വോട്ടാണ് ബി ജെ പിയുടെ നേട്ടമല്ല എന്ന നിലയ്ക്ക് വായിച്ച് വശംവദരാവല്ലേ എന്ന് മുരളീധരൻ പറയാണ്.
അല്ല, അത് മുരളീധരൻ ആ പറയുന്ന കാര്യത്തിൽ വസ്തുതയുണ്ട്. അത് Congress പാർട്ടിയുടെയും നിലപാട് തന്നെയാണ്. പക്ഷേ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിർത്തിയ വന്ന ആളുടെ പൂർവ്വകാല പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ആ പരിസരത്ത് തന്നെ ചുറ്റിപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ആ നീക്കുപോക്കുകളൊക്കെ ഒരു ഘടകമായിട്ടുണ്ടെങ്കിലും അതൊരു ബി ജെ പിയുടെ വിജയമായി തന്നെയാണല്ലോ നമുക്കൊരു സാംഖ്യിക ശാസ്ത്രം അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പറയാൻ കഴിയുക. അത്തരം കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് തന്നെ Congress പാർട്ടി ഉൾക്കൊള്ളുന്നുണ്ട്. Congress ക്യാമ്പിൽ Congress ഇൻ്റെ A I C C general secretary ബഹുമാന്യനായ ശ്രീ കെ സി വേണുഗോപാലിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിലൊക്കെ അത്തരം വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെയാണ് ആ ആ പരിപാടി പുരോഗമിച്ചിട്ടുള്ളത്.
ശരി, അപ്പൊ ബി ജെ പിയുടെ ത്രെട്ടിനെ Congress ചെറുതായിട്ടല്ല ചെറുതായിട്ടല്ല കാണുന്നതെന്നാണ്.